സൗന്ദര്യ സംരക്ഷണ ഉൽപ്പന്നങ്ങളുടെ ലോകം ഇന്ന് അഭൂതപൂർവമായ വളർച്ചയാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ലിപ്സ്റ്റിക് പോലുള്ള ഉൽപ്പന്നങ്ങൾ സ്ത്രീകൾക്ക് അവരുടെ വ്യക്തിത്വം പ്രകടിപ്പിക്കാനുള്ള ഒരു ഉപാധിയായി മാറിയിട്ടുണ്ട്. ഒരു വ്യക്തിയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും അവരുടെ രൂപത്തിന് ഒരു പുതിയ മാനം നൽകാനും ലിപ്സ്റ്റിക്കിന് കഴിയും. അതുകൊണ്ട് തന്നെ പലരുടെയും Makeup ശേഖരങ്ങളിൽ നിറങ്ങളുള്ള ഒരു വലിയ ലോകം തന്നെ ഉണ്ടാകും. എന്നാൽ ഈ വർണ്ണാഭമായ ലോകത്തിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ആരോഗ്യപരമായ ചില അപകടങ്ങളെക്കുറിച്ച് പലരും അജ്ഞരാണ്. ആകർഷകമായ പാക്കേജിങ്ങിനും നിറങ്ങൾക്കും അപ്പുറം ഒരു ലിപ്സ്റ്റിക് ഉൽപ്പന്നം തിരഞ്ഞെടുക്കുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട ചില സുപ്രധാന കാര്യങ്ങളുണ്ട്. ഒരു ഉൽപ്പന്നം വാങ്ങുന്നതിന് മുമ്പ് അതിന്റെ ഘടകങ്ങളെക്കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ വിഷയത്തിൽ പ്രമുഖ ഓർത്തോപീഡിക് സർജനായ Dr. Manan Vora നൽകിയ മുന്നറിയിപ്പുകൾ വളരെ പ്രസക്തമാണ്. അദ്ദേഹം തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ നടത്തിയ വെളിപ്പെടുത്തലുകൾ വില കുറഞ്ഞ ലിപ്സ്റ്റിക്കുകളിൽ അടങ്ങിയിരിക്കുന്ന ചില രാസവസ്തുക്കൾ നമ്മുടെ ആരോഗ്യത്തിന് എത്രത്തോളം ഹാനികരമാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നു. ഈ ഉൽപ്പന്നങ്ങളിൽ കാണുന്ന ചില രാസവസ്തുക്കൾ ഹോർമോൺ വ്യവസ്ഥയെ പോലും തകരാറിലാക്കാൻ ശേഷിയുള്ളതാണ്. ഇത് ആർത്തവചക്രത്തെ സ്വാധീനിക്കാനും ഹോർമോൺ അസന്തുലിതാവസ്ഥ ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. കൂടാതെ ദീർഘകാല ഉപയോഗത്തിലൂടെ ഇവ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കും വഴിവെച്ചേക്കാം. അതുകൊണ്ട് ഒരു ലിപ്സ്റ്റിക് കേവലം ഒരു സൗന്ദര്യവർദ്ധക ഉൽപ്പന്നം എന്നതിലുപരി അത് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒന്നാണ്. ഡോക്ടർ വോറ പ്രധാനമായും എടുത്തു പറയുന്നത് രണ്ട് രാസവസ്തുക്കളാണ്, BPAയും പാരാബൈനുകളും. ചില ലിപ്സ്റ്റിക്കുകളുടെ പാക്കേജിംഗിൽ കാണുന്ന BPA hormone സിസ്റ്റത്തെ തടസ്സപ്പെടുത്തുന്ന ഒരു പ്രധാന ഘടകമാണ്. ഇത് നമ്മുടെ അറിവില്ലാതെ തന്നെ ശരീരത്തിന്റെ സ്വാഭാവിക പ്രവർത്തനങ്ങളെ ബാധിക്കാം. അതുപോലെ മീഥൈൻ പാരബൈൻ, പ്രൊപ്പൈൻ പാരബൈൻ തുടങ്ങിയ പാരബൈനുകൾ ഉൽപ്പന്നങ്ങളുടെ ഷെൽഫ് ലൈഫ് വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തുക്കളാണ്. എന്നാൽ ഇവയും ഹോർമോൺ തകരാറുകൾ ഉൾപ്പെടെയുള്ള ദീർഘകാല ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അതിനാൽ ഒരു ലിപ്സ്റ്റിക് വാങ്ങുമ്പോൾ BPA free അല്ലെങ്കിൽ Paraben Free എന്ന് ലേബലിൽ കണ്ടാൽ അത് സുരക്ഷിതമാണെന്ന് വിശ്വസിക്കരുത്. മറിച്ച് ഈ രാസവസ്തുക്കൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. നമ്മുടെ സൗന്ദര്യ സംരക്ഷണ ഉൽപ്പന്നങ്ങൾ സുരക്ഷിതമാണെന്ന് എങ്ങനെ ഉറപ്പുവരുത്താം? ഇതിനുള്ള മാർഗനിർദ്ദേശങ്ങളും ഡോക്ടർ വോറ നൽകുന്നുണ്ട്. ഒരു ഉൽപ്പന്നം തിരഞ്ഞെടുക്കുമ്പോൾ അതിന്റെ ചേരുവകളുടെ പട്ടിക ശ്രദ്ധാപൂർവം വായിക്കുന്നത് ഒരു നല്ല തുടക്കമാണ്. പക്ഷേ എല്ലാ ചേരുവകളെക്കുറിച്ചും നമുക്ക് അറിവുണ്ടാകില്ല. അതുകൊണ്ട് വിശ്വസനീയമായ ചില സർട്ടിഫിക്കേഷനുകൾ ഉള്ള ഉൽപ്പന്നങ്ങൾ തിരഞ്ഞെടുക്കുന്നത് സുരക്ഷിതമായ ഒരു വഴി നൽകുന്നു. ഡോക്ടർ വോറ നിർദ്ദേശിച്ച ചില സർട്ടിഫിക്കേഷനുകളാണ് Ecocert, Cosmos, USDA Organic, അതുപോലെ മൃഗങ്ങളിൽ പരീക്ഷിക്കാത്ത ഉൽപ്പന്നങ്ങൾ സൂചിപ്പിക്കുന്ന PETA cruelty free എന്നിവ. ഈ സർട്ടിഫിക്കേഷനുകൾ ഉൽപ്പന്നങ്ങളുടെ സുരക്ഷയും നിലവാരവും ഉറപ്പുവരുത്തുന്നു. വില കുറഞ്ഞ ലിപ്സ്റ്റിക്കുകൾ പലപ്പോഴും ആകർഷകമായ ഓഫറുകളോടെ ലഭ്യമാകാറുണ്ട്. എന്നാൽ ഈ ഉൽപ്പന്നങ്ങളിൽ ഉപയോഗിക്കുന്ന ചേരുവകളുടെ നിലവാരം വളരെ കുറവായിരിക്കും. ഇത് നമ്മുടെ ആരോഗ്യത്തിന് വലിയ അപകടം വിളിച്ചു വരുത്തിയേക്കാം. ഒരു ഉൽപ്പന്നത്തിന്റെ വിലക്കുറവ് അതിന്റെ ഗുണമേന്മ കുറവാണെന്ന് എല്ലായ്പ്പോഴും സൂചിപ്പിച്ചിരിക്കുന്നില്ലെങ്കിലും ലിപ്സ്റ്റിക് പോലുള്ള സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ ചുണ്ടുകൾക്ക് മാത്രമല്ല, നമ്മുടെ ശരീരത്തിന്റെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും മുൻഗണന നൽകുന്ന തിരഞ്ഞെടുപ്പുകളായിരിക്കണം നമ്മുടേത്. അതുകൊണ്ട് ഇനിയൊരു ലിപ്സ്റ്റിക് വാങ്ങാൻ പോകുമ്പോൾ അതിന്റെ നിറവും പാക്കേജിങ്ങും മാത്രമല്ല, അതിന്റെ ഘടകങ്ങളെക്കുറിച്ചും ചിന്തിക്കുക.
ഉൽപ്പന്ന ലേബലുകൾ വായിച്ച് ആരോഗ്യത്തിന് ഹാനികരമല്ലാത്ത ഘടകങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. ഓർക്കുക, യഥാർത്ഥ സൗന്ദര്യം ആരംഭിക്കുന്നത് വിവേകത്തോടെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ നിന്നാണ്. ഇത് കേവലം ഒരു സൗന്ദര്യ നുറുങ്ങല്ല, മറിച്ച് നമ്മുടെ ആരോഗ്യപരമായ ഒരു അനിവാര്യതയാണ്.